നമസ്കാരം, ആയുഷ് കാമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. കർക്കിടക ചികിത്സ. അപ്പോൾ കർക്കിടകമൊക്കെ തുടങ്ങി എല്ലാവരും കർക്കിടകത്തിലോട്ട് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അനുഭവപ്പെടാറുണ്ട് അല്ലേ, ഒരു ശരീരത്തിനുണ്ടാകുന്ന ചെറിയ ചെറിയ വേദനകൾ, അടിക്കടി ഉണ്ടാകുന്ന പനികൾ. കാരണം കർക്കിടകം എന്ന് പറയുന്നത് ഒരു എല്ലാ ഋതുക്കളും കൂടുന്ന ഒരു മാസമാണ് കർക്കിടകം. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കുറയുകയും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ജോയിൻസിനുണ്ടാകുന്ന വേദനകളും അതുപോലെ വാദത്തിനുണ്ടാകുന്ന ഒരു ഏറ്റക്കുറച്ചിലെല്ലാം നമ്മുടെ ശരീരത്തിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. മറ്റുള്ള മാസങ്ങളിലൊന്നും നമ്മൾ ഈ ചികിത്സ എടുക്കുന്നില്ലല്ലോ. കർക്കിടകത്തിൽ പ്രത്യേകമായിട്ട് ചികിത്സ എടുക്കുന്നതിൻ്റെ കാരണം ഇതൊക്കെയാണ്. വാദത്തിലുണ്ടാകുന്ന ഈ ഒരു വേരിയേഷൻസും അതുപോലെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കുറയുന്നൊരവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് മറ്റു പല രോഗങ്ങളും പല പലതരത്തിൽ, അതായത് മഴക്കാലവും ചൂടും എല്ലാം കൂടെ മിക്സ് ആകുമ്പോൾ നമ്മൾക്ക് ശരീരത്തിനെ ബാധിക്കുന്ന പലതരത്തിലെ അസുഖങ്ങൾ. അപ്പോൾ ഇതെല്ലാം തരണം ചെയ്ത് നമ്മുടെ ശരീരത്തിനെ നല്ലൊരു വിൽ പവറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടക ചികിത്സ എന്ന പേരിൽ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കർക്കിടക ചികിത്സയിൽ എന്തൊക്കെ ചെയ്യാം? കർക്കിടക ചികിത്സയിൽ നമ്മൾക്ക് ശരീര ശുദ്ധീകരണം നടത്താം. നമ്മൾക്ക് ശരീരത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ അവശിഷ്ടങ്ങളും അതുപോലെ ഓയിലി ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാകുന്ന അഴുക്കുകളെല്ലാം നമ്മൾക്ക് വിരേചനം വഴി ക്ലീൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ശരീരമാസകലം നമ്മൾക്ക് എണ്ണ തേച്ച് കുളിക്കുന്നത് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ ആയുർവേദ ഷോപ്പുകളിൽ കിട്ടുന്ന പലതരത്തിലെ ധന്വന്തരം, ബല അശ്വഗന്ധാദി ഇങ്ങനത്തെ എണ്ണകളെല്ലാം നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലെ ജോയിൻസിനെല്ലാം പുരട്ടി കുളിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ എല്ലുകൾക്ക് ബലം കൊടുക്കുന്ന രീതിയിലുള്ള മരുന്നുണ്ടകൾ, അതുപോലെ മരുന്ന് കഞ്ഞി, ഇവയെല്ലാം നമ്മൾക്ക് പ്രിപ്പയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ നമ്മൾ മരുന്ന് ഉണ്ട, അതായത് ഉലുവ ഉണ്ട ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ മരുന്ന് കഞ്ഞി, അതുപോലെ പത്തില തോരൻ, പത്തിലകളുടെ തോരൻ വെച്ച് നമ്മൾ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ അകത്തേക്ക് നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന, ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന തരത്തിലെ മരുന്നുകൾ ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് നമ്മൾ വാങ്ങി കഴിക്കാറുണ്ട്. വയറ് ശുദ്ധീകരണത്തിനായിട്ട് ത്രിഫല ചൂർണോ അല്ലെങ്കിൽ ആവണക്കെണ്ണ പോലുള്ള എണ്ണകൾ നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ശരീരത്തിന് പുരട്ടി കുളിക്കാനായിട്ട് ധന്വന്തരം കുഴമ്പോ ധന്വന്തരം തൈലമോ അല്ലാതെ ബല അശ്വഗന്ധാദി തൈലമോ അതുപോലെ തന്നെ ബല തൈലമൊക്കെ ഉപയോഗിച്ച് നമ്മൾക്ക് ശരീരത്തിലെ ജോയിൻസിനും അതുപോലെ ശരീരമാസകലം ഒരു എണ്ണ തേച്ചു കുളി നമ്മൾക്ക് കർക്കിടക മാസത്തിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ തരത്തിലെ ചവനപ്രാശം, അതുപോലെ അശ്വഗന്ധ രസായനം, ഇത്തരത്തിലെ മരുന്നുകളും നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. ഓരോരുത്തരുടെ ബോഡി കണ്ടീഷൻ, ഓരോരുത്തരുടെ പ്രകൃതി അനുസരിച്ചിട്ട് വേണം ഓരോ മരുന്നുകളും തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾക്ക് ഒരു വൈദ്യസഹായം തേടാവുന്നതാണ്. ഒരു വൈദ്യനെ കണ്ട്, അതായത് ഒരു ഡോക്ടറെ കണ്ട്, ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് നമ്മൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ കുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. അല്ലാതെ തന്നെ നമ്മൾ വീടുകളിലുണ്ടാക്കുന്ന ആയുർവേദ കർക്കിടക കഞ്ഞി, മരുന്ന് കഞ്ഞി നമ്മൾക്കുണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീഡിയോയിലൂടെ 7 തരത്തിലെ കഞ്ഞികളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ മരുന്ന് കഞ്ഞി നമ്മൾ ഒരുപാട് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 1.5 ഗ്ലാസ് അത്രമാത്രം നമ്മൾ കഴിച്ചാൽ മതി. അതുപോലെ തന്നെ കുട്ടികൾക്ക് 1-2 ടീസ്പൂൺ കഞ്ഞി, നമ്മൾ ഒരുപാട് മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന കഞ്ഞികളല്ല, അല്ലാതെ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ നമ്മൾ കാണിച്ച പോലെ ഇത്രയും സാധനങ്ങളെ നമ്മൾ ചേർക്കുന്നുള്ളെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് 1-2 ടീസ്പൂണൊക്കെ ഇത് കൊടുക്കാവുന്നതാണ്. അതുപോലെ 7 ദിവസമാണ് നമ്മൾ ഈ കഞ്ഞികൾ വെക്കുന്നത്. 7 ദിവസം നമ്മൾ കൃത്യമായിട്ട് ഇത് കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ ഈ കഞ്ഞി കുടിച്ചതിന് മുകളിലായിട്ട് നമ്മൾ മറ്റു ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കരുത്. കിടക്കുന്നതിന് ഒരു 1.5 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഈ കഞ്ഞി കഴിച്ചിരിക്കണം. അതുപോലെ ഇതിന് ശേഷം, കഞ്ഞി കുടിച്ചതിന് ശേഷം കട്ടിയായിട്ടുള്ള ആഹാരങ്ങളോ അതായത് ഒന്നും തന്നെ നമ്മളിതിന് ശേഷം കഴിക്കേണ്ടതില്ല. അതിൽ ആദ്യമായിട്ടുണ്ടാക്കുന്ന നമ്മുടെ ഫസ്റ്റ് മരുന്ന് കഞ്ഞിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മളിതൊരു മധുരത്തോടെയാണ് ഇത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളിതിൽ കരിപ്പെട്ടി ചേർത്തിട്ടാണ് ഈ കഞ്ഞി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 7 ദിവസം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലെ കഞ്ഞികൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ മരുന്ന് കഞ്ഞി നമ്മൾ ഉണ്ടാക്കുന്നത് കരിപ്പെട്ടി, ഞവരയരി, ഉലുവ, അതുപോലെ ചുക്ക്, നമ്മുടെ ഉണങ്ങിയ ഇഞ്ചി, ജീരകം, അതുപോലെ ഏലക്കായ, അതുപോലെ തന്നെ തേങ്ങ, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് പ്രിപ്പറേഷൻ, ഫസ്റ്റ് മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പൂർണ്ണമായിട്ടും കാണിക്കുന്നുണ്ട് അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. 7 ദിവസമാണ് നമ്മൾ മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കേണ്ടത്. അതിനുശേഷം നമ്മൾക്ക് മരുന്നുണ്ട, നമ്മൾ മരുന്നുകൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഉണ്ട, 8 തരം മരുന്നുകൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഉണ്ട നമ്മൾ പരിചയപ്പെടുത്തി. ഇതിന് മുമ്പ് നമ്മൾ മരുന്നുണ്ട ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് കയറി കാണാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മരുന്ന് കഞ്ഞി പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റത്തെയാണ്, ഇതിന് തുടർച്ചയായിട്ടുള്ള 6 മരുന്ന് കഞ്ഞിയോട് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ മരുന്ന് കഞ്ഞി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ഞവരേരിയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. ഞാൻ ഈ എടുക്കുന്ന 2 ഗ്ലാസ്, ഞാനൊരു 5 പേർക്ക് ആവശ്യത്തിനാണിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഒരു 2 ഗ്ലാസ് വീതം ഞവരേരി എടുക്കുക. അതിനകത്തേക്ക് ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒരു 3/4 ഗ്ലാസ്സോളം ഉലുവ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് അത്യാവശ്യത്തിന് ഇത് നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകുക. വെള്ളമൊഴിച്ച് കഴുകിയതിന് ശേഷം നമ്മളിത് 2-3 കപ്പ് വെള്ളമൊഴിച്ച് കുതിർത്താനായിട്ട് വെക്കുക. നമ്മളിത് രാവിലെ തന്നെ കുതിരാനായിട്ട് വെക്കണം. അതിനുശേഷം വൈകുന്നേരം ആകുമ്പോഴേക്ക് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടായിരിക്കും. അത് നമ്മളൊരു കുക്കറിനകത്തേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ, അതുപോലെ കരിപ്പെട്ടിയാണ് നമ്മൾ മധുരത്തിനായിട്ട് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ജീരകം, ഒരു 3-4 ഏലക്ക, ഒരു ചെറിയൊരു കഷ്ണം ചുക്ക്, ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. ഒരു 7-8 വിസിലോടുകൂടെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം നമ്മളതിനകത്തേക്ക് കരിപ്പെട്ടിയാണ് ആദ്യം ചേർക്കുന്നത്. ആ കരിപ്പെട്ടിയിൽ കിടന്ന് അത് അത്യാവശ്യം നന്നായിട്ട് ഒന്നുകൂടെ വെന്ത് കുറുകി വരണം. അതിനുശേഷം നമ്മളതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കും. തേങ്ങയും ഇതുപോലെ കുറച്ച് നേരം വേവിച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ടുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് കഞ്ഞി കുറുകി വരണം. അപ്പോഴേക്കും അത് തേങ്ങയും നമ്മളിട്ട് ശർക്കരയൊക്കെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ടായിരിക്കും. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് നെയ്യിൽ നമ്മുടെ കഞ്ഞിയൊക്കെ നന്നായി കുറുകി വന്ന് കഴിയുമ്പോൾ കുറച്ച് നെയ്യിൽ ഒരു 3-4 ചെറിയ ഉള്ളി നെയ്യിൽ വറുത്ത് ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കാവുന്നതാണ്. നമ്മളിത് കുറച്ച് നേരം അടച്ചു വയ്ക്കുമ്പോൾ, അതായത് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അടച്ചു വയ്ക്കുമ്പോൾ ഈ കഞ്ഞി ഒരു പാകത്തിന് നന്നായി കുറുകി വെന്ത് കിട്ടുന്നതാണ്. കുറച്ച് നേരത്തിന് ശേഷം നമ്മൾക്കിത് ഉപയോഗിക്കാം. കിടക്കുന്നതിന് 1.5 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ കഞ്ഞി കുടിക്കേണ്ടതാണ്. അത് നന്നായിട്ട് ദഹിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഉറങ്ങാൻ കിടക്കുക. ഇതിന് മുകളിൽ ഒന്നും നമ്മൾ വേറെ കഴിക്കാൻ പാടില്ല. ഈ ഒരു കഞ്ഞി മാത്രം നമ്മൾ രാത്രി കുടിച്ചിട്ട് കിടക്കുക.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മരുന്ന് കഞ്ഞി പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ബോഡിയുടെ ആ ഒരു തണുപ്പകറ്റുന്നതിനും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുപോലെ മറ്റു പല അസുഖങ്ങൾക്കും നമ്മൾക്ക് ഈ ഒരു കഞ്ഞി വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മധുരം ചേർക്കാതെ, അതായത് ഒരുപാട് കരിപ്പെട്ടി ചേർക്കാതെ കുറച്ച് മാത്രം ചേർത്ത് നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്തെടുക്കുക.
പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. കാരണം കരിപ്പെട്ടിയാണ്, ശരീരത്തിന് ഒരു ദോഷവും ചെയ്യുന്നില്ല. ഷുഗർ ഉള്ളവർ മാക്സിമം കുറച്ച് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളവർക്ക് ആവശ്യാനുസരണം മധുരം കൂട്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരെണ്ണം മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. അടുത്ത വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ അടുത്ത മരുന്ന് കഞ്ഞി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.